അത്രയുമുള്ള സഹോദരങ്ങളെ സഹോദരിമാരെ കരണഭാരതി അള്ളാഹോ സുഭാഷനവത്താല നമ്മുടെ ഈ വിരമിച്ച ഉടലിനെ അനുഗ്രഹിക്കുമാറാകട്ടെ അനുഗ്രഹീതമായ റമദാൻ മാസത്തിൻ്റെ രണ്ടാമത്തെ പത്തിലും അതിൽ രണ്ടാമത്തെ വെള്ളിയാഴ്ചയിലുമൊക്കെയാണ് ഞാൻ നിങ്ങളുമൊക്കെ ഉള്ളത് റമദാൻ കൊണ്ട് ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ത്തിൻ്റെ ഫലങ്ങൾ ഉദ്ദേശങ്ങൾ കൈവരിക്കുന്നതിൽ കൈവശപ്പെടുത്തുന്നതിൽ ഞാനും നിങ്ങളുമൊക്കെ വിജയിച്ചുകൊണ്ടിരിക്കുന്നു വിജയിച്ചിട്ടുണ്ടാകും എന്നാണ് നമ്മൾ വിചാരിക്കുന്നത് വിശുദ്ധ കുർവാനും തൊക്കവയുമാണ് റമലാനിൻ്റെ അടിസ്ഥാനപരമായ കാര്യങ്ങളായിട്ട് അള്ളാഹു പരിചയപ്പെടുത്തിയിട്ടുള്ളത് അതുകൊണ്ട് ഖുർആാനിൻ്റെ കാര്യത്തിലും തത്തവേയുടെ കാര്യത്തിലും അള്ളാഹുവിൻ്റെ തന്നെ വിധി വിലക്കുകളെ വളരെ ഗൗരവത്തോടെ സൂക്ഷിക്കണം പാലിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഉണർത്തുന്നു അസിയത്ത് ചെയ്യുന്നു ഇല്ല ഖുർആാന് എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മുടെ കയ്യിലുള്ള സാധനമാണ് നമ്മുടെ വീട്ടിലുള്ള സാധനമാണ് ചിലപ്പോൾ നമ്മുടെ മൊബൈലുകളിലൊക്കെ ഡൗൺലോഡ് ചെയ്തിട്ടുള്ള യാണ് പരിശുദ്ധ ഖുർആാൻ ഈ കുർത്താനിനോട് ഒരു മുസ്ലിം വ്യക്തി ഒരു മുസ്ലിം കുടുംബം ഒരു മുസ്ലിം സംഘടന അതിൻ്റെ സംവിധാനങ്ങൾ എന്ത് നിലപാടാണ് സ്വീകരിക്കുന്നത് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് സത്യവിശ്വാസികളുടെ വിജയവും പരാജയവുമൊക്കെ നിർണയിക്കപ്പെടുന്നത് വേദഗ്രന്ഥങ്ങൾ കൊണ്ട് തുലഞ്ഞു പോയിട്ടുള്ള നശിച്ചു പോയിട്ടുള്ള മുടിഞ്ഞു പോയിട്ടുള്ള ധാരാളം സമൂഹങ്ങൾ ലോകത്തിൻ്റെ അസലുല്ലുദ്ദീൻ അഹമ്മിൽ തോറാത്ത സുമ്മലംഹരിഫാറ തൗറാത്തിനെ വഹിച്ചവരുടെ ഉദാഹരണം യഹൂദന്മാരെ കുറിച്ചാണ് പറയുന്നത് നമ്മുടെ ബെഞ്ചമിൻ ദത്തൻ യഹുവിൻ്റെ ടീമിനെ സംബന്ധിച്ച് അവർ തൗറാത്തിനെങ്ങനെയാണ് വരിച്ചത് എന്ന് ചോദിച്ചാൽ കഴുത വേദം വഹിക്കുന്നത് പോലെയാണ് കഴുതയ്ക്ക് കഴുതപ്പുറത്തിരിക്കുന്ന എന്ത് വസ്തുവാണെങ്കിലും അതിൻ്റെ മൂല്യമോ മൂല്യമില്ലായ്മയോ അതിൻ്റെ വിശുദ്ധിയോ അതിൻ്റെ അശുദ്ധിയോ ഒന്നും കഴുതക്കറിയില്ല ഭാരം വഹിക്കുന്ന കഴുതയെപ്പോലെയാണ് അല്ലെങ്കിൽ യജമാനൻ്റെ ആട്ടും തുപ്പും അടിയും ഇടിയും എല്ലാം എല്ലേറ്റ് യജമാനൻ എങ്ങോട്ടാണോ തെളിക്കുന്നത് അങ്ങോട്ട് പോവുക എന്നുള്ളതല്ലാതെ ഭാരം വഹിച്ച കഴുതയ്ക്ക് പ്രത്യേകിച്ച് ദൗത്യങ്ങളൊന്നുമില്ല ചുമതലകളൊന്നുമില്ല സ്വന്തം തിരിച്ചറിവോ സ്വന്തം നിലപാടുകളോ സമീപനങ്ങളോ ഒന്നും കഴുതയ്ക്കില്ല ഈ രണ്ടർത്ഥത്തിലും വ്യക്തികളും സംഘടനകളും സമൂഹങ്ങളും സമുദായങ്ങളുമൊക്കെ കഴുതകളായിട്ട് മാറും ഇപ്പോൾ മുസ്ലിം ഉമ്മത്തിന് മുസ്ലിം ഉമ്മത്ത് എങ്ങനെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് വളരെ സൂക്ഷ്മമായ പഠനങ്ങൾ നമ്മൾ നടത്തേണ്ട വിഷയമാണ് യഥാർത്ഥത്തിൽ നമ്മുടെ കയ്യിലുള്ള കുർആാൻ ഭാരം വഹിച്ച കഴുതയെപ്പോലെ അറിയില്ല കഴുതക്കതൊന്നും അറിയില്ല ഈ കഴുതപ്പുറത്തിരിക്കുന്ന വിശുദ്ധമായ വീടുകളും അതിൻ്റെ മൂല്യങ്ങളും അതിൻ്റെ കനവും അതിൻ്റെ വിലയും അതിൻ്റെ മൂല്യവും ഒന്നും അറിയാതെ സാധാരണ ഏതോ ഒരു പോലെ അതും ഒരു ഭാരമാണ് വിലപിടിപ്പുള്ളതാണ് മൂല്യമുള്ളതാണ് എൻ്റെ തന്നെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണ് ഇതൊന്നും അറിയാതെ വളരെ പ്രയാസകരമായ സ്വഭാവത്തിൽ കഴുത ഭാരം വഹിച്ചു പോകുന്നത് പോലെയാണ് ഖുർആാനിനെ നമ്മൾ വഹിക്കുന്നതെങ്കിൽ ഖുർആാനിനെ നമ്മൾ ഏറ്റെടുക്കുന്നതെങ്കിൽ റസുലാഹി സാഹു അലൈവിം പറയുന്നുണ്ട് അത്ത ദിവസം അതുപോലെ ഖുർആാൻ ഖുർആാനിനെ തലയിണയാക്കരുത് തലയിണയാക്കി നിങ്ങൾ ഖുർആാനിന് ഉപയോഗിക്കരുത് ചാരിക്കടക്കാൻ കയ്യ് കുത്താൻ കാല് നീട്ടാൻ സൗകര്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന നമ്മൾ മഞ്ചങ്ങളിലും കട്ടിലിലുമൊക്കെ ഇരിക്കുമ്പോൾ സോഫയിലൊക്കെ ഇരിക്കുമ്പോൾ സൗകര്യത്തിനൊരു സാധനം നോക്കൂല്ല പ്രധാനപ്പെട്ടതല്ല നല്ലൊരു രസമാണ് അതൊക്കെ ഉണ്ടായാൽ നല്ലതാണ് എന്നുള്ള അർത്ഥത്തിൽ ഖുർആാനും ബൈബിളും ഗീതയും ഒക്കെ വെച്ചിട്ട് വ്യക്തികളും കുടുംബങ്ങളും സമൂഹങ്ങളും സംഘങ്ങളും പ്രസ്ഥാനങ്ങളുമൊക്കെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് ഖുർആാന് മാത്രം ബാധകമായതല്ല ഇത് ഖുർആാൻ മാത്രം ഒരു വേദഗ്രന്ഥമല്ല ഖുർആാൻ്റെ മുമ്പുള്ള വേദഗ്രന്ഥങ്ങളുമുണ്ട് എല്ലാ വേദഗ്രന്ഥങ്ങളെയും അവരുടെ അനുയായികൾ അപകടകരമായ രീതിയിലാണ് അതിനെ ദുരുപയോഗം ചെയ്തത് അതിനെ ഭാരമായി കരുതുകയും അതിൻ്റെ വിശുദ്ധമായ മൂല്യങ്ങളിൽ നിന്ന് വഴിതിരിച്ച് സഞ്ചരിക്കുകയൊക്കെ ചെയ്തു എന്നുള്ളത് അതുകൊണ്ട് മുസ്ലിം സമുദായം ഇതിനെ കയ്യിലെടുത്തിട്ടുണ്ട് നമ്മളുടെ ഒരു സൗകര്യത്തിന് വേണ്ടി മാഷാ അല്ല തപാറക്കള്ള നമ്മളെ എഴുതി വെക്കുന്നുണ്ടല്ലേ അതിൽ ആയത്തുകളൊക്കെ എ എൽ എസ് ലോകത്തിലൊക്കെ എഴുതിയിട്ട് നമ്മൾ കെട്ടിത്തൂക്കും അതുപോലെ ഭിസ്മില്ല പേരൊക്കെ ഇട്ടിട്ട് കൊടുക്കും ഭയങ്കര സംഭവമാണ് എന്നാൽ കരുതി കോഴിപ്പീടിയേക്കും അതുപോലെ തന്നെ വേറെന്താ കച്ചവട പീടിയേക്കൊക്കെ പേര് വിസ്മില്ലായെന്ന വിസ്മില്ലായെന്ന് ഓരോക്കെയാണ് കൊടുക്കുക ഇതെന്തോ ഭയങ്കര പുണ്യകരമായ സംഭവമാണ് എന്നുള്ള അടിസ്ഥാനത്തിൽ എളുപ്പത്തിൽ ലാഭം കിട്ടാൻ കാര്യങ്ങൾ കൈവശപ്പെടുത്താൻ ഞാൻ ഭയങ്കര എന്താണ് ആത്മീയ തഹ്വാ മൂല്യ ഇതിലൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നൊക്കെ തോന്നിക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ ശ്രമിക്കും യഥാർത്ഥത്തിൽ ഖുർആാനിൻ്റെ ഗൗരവതരമായ വശങ്ങളിലേക്ക് ഖുർആൻ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന അടിസ്ഥാനപരമായ നിലപാടുകളിലേക്ക് എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിനെ കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകണില്ല ഒരു കാര്യം മാത്രമാണ് പറയാനുള്ളത് മെച്ച ഒരു ഖുർആാനുണ്ടാവും നിങ്ങളിപ്പോൾ എങ്ങനെയാണ് ഖുർആാനിനെ കൈകാര്യം ചെയ്യണമെന്ന് എനിക്കറിയില്ല പഠിക്കാൻ ഓതാൻ അതിനെക്കുറിച്ച് ചിന്തിക്കാൻ അതിലൂടെ കടന്നു പോകാൻ ഈ റമദാനിൻ്റെ ദിനരാത്രങ്ങളിൽ ഏത് അളവിലാണ് ഖുർആാനിനെ കാരണം ഖുർആാനാണ് ഹീറോ പ്ലയമേക്കർ ഖുർആാനാണ് ഇതിലെ എന്താ പറയുക നക്ഷത്രം സൂര്യൻ ഖുർആാനാണ് ഖുർആാൻ പുതിയാപ്പള വന്നില്ലെങ്കിൽ കല്യാണമില്ല എന്ന് പറയുന്നത് പോലെ നമ്മൾ എന്തു ചെയ്തിട്ടും കാര്യമില്ല എത്ര വലിയ ചടങ്ങുകൾ നമ്മൾ നിർവഹിക്കുന്നതിനും ധോമൻ്റെ ഭൗതികമായ രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള പട്ടിണി രാത്രിയുള്ള തറാവീഹ നമസ്കാരം അതുപോലെ തന്നെ ദുബ പ്രാർത്ഥനകൾ തസ്ബീഹ് തഹലീൽ ഒക്കെ ചെയ്ത് ലഭിക്കേണ്ടത് ഖുർആാനാണ് ഖുർആൻ ഏതളവിലാണ് നമ്മുടെ കയ്യിലും കണ്ണിലും കരളിലും മസ്തിഷ്കത്തിലേക്കൊക്കെ വന്നിട്ടുള്ളത് അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്തു ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് വളരെ ഗൗരവത്തോടു കൂടി വായിക്കേണ്ട മനസ്സിലാക്കേണ്ട ചിന്തിക്കേണ്ട സമയത്താണ് നമ്മളുള്ളത് അതുകൊണ്ട് വ്യക്തിപരമായിട്ട് ഖുർആാനിന് എടുക്കുക ഖുർആാനിൽ നിന്ന് ഒരു പ്രാവശ്യമെങ്കിലും ഓതി തീർക്കാൻ നിങ്ങൾ ശ്രമിക്കണം ഖുർആാനിലെ ഏതെങ്കിലും ഒരു സൂഹത്തെങ്കിലും പഠിച്ച് മനഃപ്പാഠമാക്കി ഏറ്റവും എളുപ്പമുള്ളത് ഈ റമദാനിൽ ഇന്ന അധ്യായം ഞാൻ പഠിച്ചിരിക്കുന്നു ഇന്ന സൂറത്തുകൾ ഞാൻ പഠിച്ചിരിക്കുന്നു ഇന്ന ആയത്തുകൾ ഞാൻ പഠിച്ചിരിക്കുന്നു ഖുർആാനിലെ ഇന്ന ഒരു ഭാഗം ഈ റമദാനിൽ ഞാൻ കൈവശപ്പെടുത്തിയിട്ടുണ്ട് എന്ന് പറയാൻ പറ്റുന്ന രീതി ഈ റമദാനിൽ ഖുറാനിനെ മുന്നിൽ വെച്ചുകൊണ്ടുള്ള വലയം ചെയ്യലും അതിനു വേണ്ടിയിട്ടുള്ള പാകപ്പെടലുകളും അതിനു ചുറ്റും കറങ്ങലുമൊക്കെയാണ് യഥാർത്ഥത്തിൽ നടക്കേണ്ടത് പക്ഷേ അല്ല ഭാഗം വയ്ക്കുക രണ്ടാമത്തെ ഭാഗം നമ്മൾ പറഞ്ഞല്ലോ ഭാരം വഹിച്ച കഴുതക്ക് ആരാണ് തെളിക്കുന്നത് എന്തിനാണ് തെളിക്കുന്നത് എന്താണ് ഇതിൻ്റെ പുറത്ത് കെട്ടിവെച്ച് തള്ളി യജമാനന്മാർ പായിക്കുമ്പോൾ മുസ്ലിം സമുദായത്തിന് ലോകാടിസ്ഥാനത്തിലും ഇന്ത്യയിലും കണ്ടമാന യജമാനന്മാരാണ് എല്ലാവർക്കും നമ്മളെ താൽപ്പര്യങ്ങൾ വേണം കടുതയെപ്പോലെ നമ്മുടെ പുറത്ത് എല്ലാ ഭാരവും കയറ്റിവെച്ച് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ എല്ലാ നെറികേടുകളും മുസ്ലിം സമുദായത്തിൻ്റെ മുതുകിൽ വെച്ച് രക്ഷപ്പെടാനാണ് നമ്മുടെ റേഷൻ ഷാപ്പ് മുതൽ കർഷകൻ്റെ നെൽപ്പാടങ്ങളും കൃഷിയിടങ്ങളും മുതൽ നമ്മളുടെ സാമ്പത്തിക ജീവിതത്തിൻ്റെ ഞെരുക്കങ്ങളും അതിൻ്റെ തകർച്ചകളും തളർച്ചകളും മുതൽ ഈ രാജ്യത്ത് ഗുണകരമായ ഒരു പണി നടക്കണില്ല ഒന്നുമില്ല മനുഷ്യനെ അക്രമിക്കുന്ന മനുഷ്യനെ തമ്മിൽ പോരടിപ്പിക്കുന്ന ആഘോഷങ്ങളൊക്കെ നമ്മൾ കാണണമുണ്ടല്ലോ എന്തായാലും ഇന്നിപ്പോൾ ഹോളിയാണ് ഉത്തരേന്ത്യയിലൊക്കെ എൺപതോളം പള്ളികൾ ടാർപോളിനിട്ട് മൂടിയിട്ടുണ്ട് അപ്പോൾ മഴ കൊള്ളാതിരിക്കാനൊക്കെ മറ്റേ സാധനമുണ്ട് ഒരു ഓവർക്കോട്ട് ഇപ്പോൾ ഹോളിയിൽ പൂശപ്പെടാതിരിക്കാം ആഘോഷങ്ങളൊക്കെ സൗഹൃദത്തിൻ്റെ സാഹോദര്യത്തിൻ്റെ സംവാദത്തിൻ്റെ സമാധാനത്തിൻ്റെ സന്ദേശങ്ങൾ പകരാനുള്ളതാണ് ഏതു തരം ആഘോഷങ്ങളാണെങ്കിലും ആഘോഷങ്ങൾ ആഭാസമാവുക ആഘോഷങ്ങൾ അക്രമസക്തമാവുക ആഘോഷങ്ങൾ അനാശാസ്യ പ്രവർത്തനമാകുക സംഘർഷങ്ങളുടെയും സംഘട്ടനങ്ങളുടെയും ഒക്കെ വേദിയാക്കി മാറ്റുക എന്ന് പറയുന്നത് നാളെ മറ്റന്നാളൊക്കെ കേരളത്തിലും നടന്നുകൊണ്ടിരിക്കുന്ന നേർച്ചയും ഉത്സവമൊക്കെ രൂപവും ഭാവവും ഒക്കെ മാറും സമുദായങ്ങൾ തമ്മിലുള്ള വേർതിരിവിൻ്റെയും ചേരിതിരിവിൻ്റെയും ഭാഷയുടെയും പകയുടെയും ഒക്കെ അകത്തലങ്ങളിലേക്ക് ഞാൻ പറയുന്നത് വളരെ മാരകമായ സ്വഭാവത്തിൽ നമ്മളും അക്രമകാരികളും അപകടകാരികളുമായ വ്യക്തിത്വങ്ങളും തമ്മിലുള്ള വ്യത്യാസം നമ്മളിൽ തക്കവയുണ്ട് എന്നുള്ളതാണ് തക്കവ എന്ന് പറയുന്നത് നമ്മുടെ ധാർമ്മികമായ കരുത്താണ് ഇൻ തത്താഹം നിങ്ങൾക്ക് തക്കവയുണ്ടെങ്കിൽ അള്ള വഴി തുറക്കും എല്ലാ വഴികളും തുറക്കും അവലോകനം ചെയ്തിട്ട് നടത്തിയതാണ് നിങ്ങൾ ക്ഷമിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ തക്കവയുള്ളവരാണെങ്കിൽ ഹംസത്താലിമൽ നിരന്തരമായി അയ്യായിരത്തിലധികം മലക്കുകളെ തുടരെ തുടരെ ഞാൻ അയക്കാൻ പോവുകയാണ് നിങ്ങൾക്ക് നിങ്ങൾക്ക് സൊബറും തക്കുവയും ഉണ്ടെങ്കിൽ പ്രിയമുള്ള സഹോദരന്മാരെ തക്വ വളരെ പ്രധാനപ്പെട്ടതാണ് നമ്മുടെ കുടുംബത്തെ നമ്മുടെ മക്കളെ നമ്മുടെ സമുദായത്തെ നമ്മുടെ സമൂഹത്തെ കരുത്തോടു കൂടി സൂക്ഷിക്കുക നിങ്ങളുടെ കുട്ടികളിങ്ങോട്ട് പോകുന്നു നിങ്ങളുടെ കൗമാരങ്ങളിങ്ങോട്ട് പോകുന്നു നിങ്ങളുടെ യുവാക്കൾ എന്തെടുക്കുന്നു ഇതൊരു വീട്ടിന്റെ അകത്തലങ്ങളിൽ നിന്ന് ഗൗരവതരമായ ചിന്തകൾ ഉണ്ടാവട്ടെ അവിടെയാണ് ഖുർആൻ ഇറങ്ങേണ്ടത് അവിടെയാണ് തഖ്വ ഉണ്ടാകേണ്ടത് നിങ്ങൾക്ക് റോട്ടിലും നാട്ടിലും പാർലമെന്റിലും മങ്ങാടിയിലും ഇനി തഖ്വ കിട്ടും എന്ന് നിങ്ങൾ കരുതേണ്ടതില്ല നിങ്ങളുടെ വീടകങ്ങളിൽ നിങ്ങളുടെ മക്കൾ എവിടെയാണ് നിൽക്കുന്നത് ഇണകൾ എവിടെയാണ് നിൽക്കുന്നത് ആൺകുട്ടിയും പെൺകുട്ടിയും ഒക്കെ എവിടെയാണ് എങ്ങനെയാണ് എവിടെയാണ് സാരി നിൽക്കുന്നത് എങ്ങോട്ടാണ് പോകുന്നത് വളരെ ഗൗരവത്തോടു കൂടി ആലോചിക്കേണ്ട ഒരു സമയം ഞാൻ പറഞ്ഞത് മുസ്ലിം സമുദായത്തെ കഴുതയാക്കി അതിൻ്റെ പുറത്തെല്ലാ ഭാരങ്ങളും കയറ്റിവെച്ച് ലോകത്തിലെ അവിശുദ്ധ ശക്തികൾ മുഴുവൻ എല്ലാ നശീകരണ പ്രവർത്തനങ്ങളും ലോകത്ത് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഖുർആൻ വഹിച്ച കരുതകളെ പോലെ നിങ്ങൾ ആവരുത് ഖുർആാനിനെ നെഞ്ചിലും മസ്തിഷ്കത്തിലും കരങ്ങളിലുമൊക്കെ ഏറ്റെടുത്തുകൊണ്ട് ഞാൻ ആ ഭാഗം അവസാനിപ്പിക്കുന്നു വളരെ വളരെ കരുതലോടുകൂടി ആ ഭാഗത്തെ വിശുദ്ധ ഖുർആാനിനെ പഠിക്കാനും പഠിപ്പിക്കാനും വീട്ടിലും കുടുംബത്തിലുമൊക്കെ അതുണ്ട് എന്ന് ബോധ്യപ്പെടുത്താൻ ആ ഖുർആാനിൻ്റെ ഉള്ളടക്കങ്ങളിൽ നിന്നുകൊണ്ടുള്ള ഒരു ധാർമ്മിക ജീവിതം വിശുദ്ധിയുള്ള ജീവിതം സത്യസന്ധതയുള്ള ജീവിതം നമ്മുടെ മറുപടി അതാണ് അതാണ് ഹാലിദ്ൽ വലീദിനോട് ഉമർ അബുൽ ഹത്താബ് മറുപടി കത്തെഴുതി അറിയിച്ചത് അതുകൊണ്ട് സ്വന്തം തക്വയുള്ളവരാവുക ശരിയും തെറ്റും തെറ്റുമറിയുന്നവരാവുക നീതിയും മൂല്യവും ഉള്ളവരായിട്ട് മാറുക നന്മയുടെ പക്ഷത്ത് മാത്രം നിൽക്കുന്നവരാവുക നമ്മുടെ എതിരാളികളെ തോൽപ്പിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആയുധമാണത് ആ തക്കവയെ കൈവരിക്കുന്നതിലും ഉൾക്കൊള്ളുന്നതിലും അതുണ്ട് എന്ന് ഉറപ്പുവരുത്തുന്നതിലും ഈ റമദാൻ എനിക്ക് നിങ്ങൾക്കൊക്കെ മാതൃകയായിട്ട് മാർഗമായിട്ട് മാറണം എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത് ഒരു കാര്യം കൂടി സൂചിപ്പിച്ച് നമുക്ക് അവസാനിപ്പിക്കാം ഇത് റമദാൻ ത്യാഗത്തിൻ്റെ മാസമാണ് അള്ളാഹു സുബാനു താല ഒരു പ്രത്യേകമായ രീതിയിൽ എന്നെ നിങ്ങളെ ഇട്ടിട്ടിങ്ങനെ കലക്കി മറിച്ചുകൊണ്ടിരിക്കുകയാണ് ഇളക്കി മറിച്ചുകൊണ്ടിരിക്കുകയാണ് ഉഴുത് മറിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ മനസ്സിലും മസ്തിഷ്കത്തിലുമൊക്കെ ഉണ്ടാകുന്ന മാറ്റങ്ങൾ അറിയാൻ നമ്മുടെ നിലപാടുകളിലും സമീപനങ്ങളിലുമൊക്കെ ഉണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ചറിയാൻ വ്യക്തി എന്നുള്ള നിലക്ക് മനുഷ്യൻ എന്നുള്ള നിലക്ക് എങ്ങനെയാണ് നമ്മൾ മാറ്റപ്പെടുന്നത് പരിവർത്തനങ്ങൾക്ക് വിധേയമാക്കപ്പെടുന്നത് അല്ലാക്ക് ദുനിയാവ് അതിൻ്റെ എല്ലാ വഴികളും തുറന്നു വെച്ചിട്ടുണ്ട് പിശാജ് വന്ന ഷെയ്ത്താന്മാരെയൊക്കെ അള്ള ചങ്ങലക്കെട്ട് പൂട്ടുന്നൊക്കെയാണ് ഒരു കണക്കിനതൊക്കെ ശരിയാണ് കാരണം കണ്ടമാനം തെറ്റുകളിലേക്കൊക്കെ പോകുന്ന നമ്മുടെയൊക്കെ ഒരു സംവിധാനങ്ങൾ ഏതോ അർത്ഥത്തിൽ ഒരു നിർബന്ധ സംവിധാനങ്ങളുമില്ലാതെ സ്വയം സന്നദ്ധമായി മദ്യം പലിശ മോഷണങ്ങൾ പക്ഷെ അതൊന്നുമില്ല എന്നൊന്നും നമ്മൾ പറയണ്ട പക്ഷെ എങ്കിൽ പോലും അതിൻ്റെ ഒരു ശരാശരിയിൽ വലിയ മാറ്റങ്ങൾ ഒരു സമയമാണ് ഷെയ്ത്താന്മാരെ അള്ളാഹു ചങ്ങലക്കെട്ട് വെക്കും സ്വർഗത്തിൻ്റെ വാതിലുകളൊക്കെ അള്ളാഹു സുഭാനുഭവത്താലെ തുറന്നു തരും എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ യഥാർത്ഥത്തിൽ പരിശുദ്ധ കുറാനും തക്കവയും യോജിച്ചു വരുന്നിടത്ത് ഇബിലീസിനോടുള്ള ഒരു പോരാട്ടം എന്ന് പറയുന്നത് വളരെ നിർണായകമായ സ്വഭാവത്തിൽ വിശുദ്ധ കുറാൻ നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുണ്ട് ഇബിലീസിന് രണ്ട് സ്ഥലത്താണ് ഉണ്ടാവുക ഒന്ന് ഇവിടെയാണ് ഉണ്ടാവുക ഇബിലീസ് സ്വന്തം നെഞ്ചകങ്ങളിൽ ആ ഇബിലീസിനെ തോൽപ്പിക്കുക എന്നുള്ളതാണ് ഈ റമദാനിൽ എനിക്ക് നിങ്ങൾക്ക് എടുക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പണി ഏറ്റവും പ്രധാനപ്പെട്ട പണി ഇബിലീസീയത്ത് ഷെയ്ത്താനീയത്ത് അതിൻ്റെ ഏറ്റവും മാരകമായ പ്രവണതകൾ പ്രകടനങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ കുടിയിരുത്തിയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചറിഞ്ഞ് അതിനെ വലിച്ചെടുത്ത് പുറത്തു കളഞ്ഞ് എന്നിട്ട് ഈ നിലപാടുകളെ നമ്മുടെ മനസ്സിലും മസ്തിഷ്കത്തിലും സന്നിവേശിപ്പിക്കുന്ന ഭൗതികമായ സംവിധാനങ്ങളിൽ ഇബിലീസുകൾ അതാരോ ആകാം മതമാകാം രാഷ്ട്രീയമാവാം കലയും സാഹിത്യവും വിദ്യാഭ്യാസവും സമ്പത്തും ആഘോഷങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എന്തുളവാം ഇബിലീസ് എവിടെയാണുള്ളത് ഇബിലീസ് അങ്ങനെയാണ് കുറവ് പരിചയപ്പെടുത്തിയിട്ടുള്ളത് അന്നാലക്കൽ മുസ്തീം എല്ലാ വഴിയിലും ഞാനിരിക്കും നന്മയുടെ വഴികളിലാണ് ഇരിക്കുക എന്നുള്ളത് ആ ഇബിലീസിൻ്റെ പുളപുളപ്പുള്ള പ്രകടനങ്ങൾ വളരെ മനോഹരമായി വസ്വാസിൽ വസ്വാസ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം തെറ്റായ കാര്യങ്ങളെ ഭംഗിയായി അവതരിപ്പിക്കുന്നതിനാണ് വസ്വാസ് എന്ന് പറയാ ഒട്ടും ഗുണകരമല്ലാത്ത ദുഷിച്ച കാര്യങ്ങളെ വളരെ മനോഹരമായിട്ട് അവതരിപ്പിക്കുക മതക്കാരനും രാഷ്ട്രീയക്കാരനും കലാകാരനും സാഹിത്യകാരനും ഉദ്യോഗസ്ഥനും വിദ്യാഭ്യാസ വിദഗ്ധനും ശാസ്ത്രജ്ഞനും ബുദ്ധിജീവിയും സാംസ്കാരിക പ്രവർത്തകർക്ക് എന്ത് ചെയ്യുക ഒരു നന്മയുമില്ലാത്ത കാര്യങ്ങളെ അതാണ് വിശുദ്ധി എന്ന് തോന്നിക്കുന്ന രീതിയിൽ പ്രവർത്തനം എങ്ങനെയാണ് ആ ഇബിലീസുകൾ ഉണ്ടെങ്കിൽ അതിനോടുള്ള പോരാട്ടം നടക്കണം എന്നിട്ടോ അവസാനിപ്പിക്കാം നമുക്ക് അവസാനം വ്യക്തി എന്നുള്ള നിലക്ക് എനിക്കും ഒരു ഉണ്ടല്ലോ നമ്മൾ ഒറ്റക്കാണ് വിശുദ്ധ കുറേ കുറെ സ്ഥലത്ത് മനുഷ്യൻ അങ്ങനെ തന്നെ വിളിക്കുന്നുണ്ട് യാ ഇൻസാൻ കുറെ സ്ഥലങ്ങളിൽ അങ്ങനെയാണ് വിളിച്ചിട്ടുള്ളത് എടോ മനുഷ്യ സംഘബോധത്തിൽ കുടുംബത്തിൻ്റെ ഔന്നിത്യത്തിൽ സംഘടനയുടെ ഫലത്തിൽ അനുയായികളുടെ ഫലത്തിൽ ഉദ്യോഗസ്ഥന്മാരുടെ ബലത്തിൽ സമ്പത്തിന്റെ ഫലത്തിലൊക്കെ വ്യക്തികൾ എഴുന്നേറ്റ് നിന്ന് സംസാരിക്കുന്ന ലോകത്താണ് നമ്മളുള്ളത് പിൻബലങ്ങളും പിന്തുണകളുമാണ് അവനെ കരുത്തനാക്കുന്നത് അവൻ്റെ ധാര്മ്മികമായ പവറോ വിശുദ്ധിയോ ഒന്നുമല്ല മറിച്ച് ഭൗതികമായ സെറ്റപ്പുകളാണ് ഇതൊക്കെ തുലഞ്ഞു പോകുന്ന ഇതൊക്കെ മുടിഞ്ഞു പോകുന്ന ചോദിക്കുന്ന ചോദ്യം തന്നെ ഇൻസാനു ഇൻ മനുഷ്യ ഇന്നൊക്കെ കാദ്യഹൻ എന്തൊക്കെയാണ് നീ സമ്പാദിച്ചെടുത്തോണ്ടിരിക്ക അവനാൻ ഉപകാരമില്ലാത്തതിന് സമ്പാദിക്കുന്നതിനാണ് കാദ്യഹ എന്ന് പറയാം ഇല അറബിക്ക് കഥഹൻ അവനാൻ ഉപകാരമില്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ ശരിക്കും ഒന്നും ഇടുത്ത് പരിശോധിച്ചോക്കൊണ്ടു ഇന്ത്യങ്ങളെയൊക്കെ ജീവിതത്തിൽ നമ്മൾ കഠിനാധ്വാനം ചെയ്യുന്നത് എന്തിനാ എന്താണ് കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുക അടിസ്ഥാനപരമായിട്ട് അതിൻ്റെ ഫലങ്ങൾ എന്താണ് എനിക്കും നിങ്ങൾക്കും മിഹലോകത്തും പരലോകത്തും ഗുണകരമായിട്ട് പര ഇഹലോകത്ത് ഗുണകരമാകുന്നത് പരലോകത്തെ ഗുണകരമാകണം പക്ഷെ പരലോകത്തെ ഗുണകരമാകാതിരിക്കുകയും ഇഹലോകത്തെ ലാഭത്തിനു വേണ്ടി എന്തെന്നില്ലാത്ത പരിശ്രമം നെട്ടോട്ടം പരിഭ്രാന്തി നിറഞ്ഞ പരവശത നിറഞ്ഞ വിശ്രമമില്ലാത്ത ഒരു ഒരു അർത്ഥത്തിലും സമാധാനമില്ലാതെ ഓടിക്കൊണ്ടിരിക്കുന്ന മനുഷ്യരാണല്ലോ നിങ്ങൾ ഇന്നൊക്കെ കാതെഹൊന്നയിൽ ആരംഭിക്കുക കഥഹൻ എവിടേക്കാണ് നിങ്ങൾ ഈ ഓടിക്കൊണ്ടിരിക്കുന്നത് എപ്പോഴെങ്കിലും ഒക്കെ ഒന്ന് ഇരുന്ന് ആലോചിക്കേണ്ടേ ഞാനും നിങ്ങളൊക്കെ മറ്റൊക്കെ ഇരുന്നിട്ട് സമാധാനം അതിന് കൂടിയുള്ള അവസരമാണെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് കുറച്ച് പേരൊക്കെ ഇരിക്കുക യഥാർത്ഥത്തിൽ നമുക്ക് നമ്മെക്കുറിച്ച് ഉള്ള തിരിച്ചറിവ് വരാതിരിക്കുന്നതിന് വേണ്ടിയുള്ള സിസ്റ്റങ്ങളാണ് ഇന്ന് ലോകത്തുള്ളത് എല്ലാ ഭാഗത്തും മനുഷ്യനെന്ന് പറയുന്ന വിശുദ്ധനായ ആദം ലോക ജൈവഘടനയിലെ ഭൂമിയിലെ ജീവജാലങ്ങളിൽ ഏറ്റവും അത്യുത്തമനായ സൃഷ്ടി നീചാൽ നീചനും ദുഷിച്ചവരിൽ ദുഷിച്ചവനും ഏറ്റവും അഭിഷിക്തനുമായിട്ട് മാറിക്കൊണ്ടിരിക്കുമ്പോൾ അതിന് ഒരു സാമൂഹിക ഘടന പല നന്മ ഇപ്പം നമ്മുടെ നാട്ടിൽ നിന്ന് പുറത്തു വരുന്നുണ്ടോ ഈ വാർത്തകൾ ഗുജറാത്ത് പോലെ യു പി പോലെയായി മാറിക്കൊണ്ടിരിക്കുകയാണ് കേരളം വായിക്കുന്ന വാർത്തകളും കേൾക്കുന്ന സംഭവങ്ങളും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കൊണ്ടിരിക്കുന്ന യാഥാർത്ഥ്യങ്ങളൊക്കെ മനുഷ്യൻ മനുഷ്യത്വത്തെ തന്നെ മതിച്ചുകൊണ്ടിരിക്കുകയാണ് എന്റെ പ്രശ്നം എന്താ മനുഷ്യനാകാനുള്ള നമ്മളുടെ വ്യക്തി എന്നുള്ള എന്നുള്ളതിലൊക്കെയുള്ള തിരിച്ചറിവിന്റെ ബോധത്തെ നഷ്ടപ്പെടുത്തുന്ന സംവിധാനങ്ങളാണ് ഇവിടെ ഉള്ളത് അതുകൊണ്ടാണ് അല്ല ചോദിക്കണത് യഥാർത്ഥത്തിൽ ഈ അന്നെ കുറിച്ച് ആലോചിക്കണ്ടേ നീ എന്താണ് നീ എവിടെന്നാണ് നീ എങ്ങോട്ടാണ് നീ എന്തിനാണ് അള്ളാഹുസ്മാനത്ത വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് എന്റെ വരവിന്റെ അടുത്ത് അവസാനം കാണു ഞാൻ പോകാൻ പോണത് എവിടെയാണ് ഞാൻ നിങ്ങൾക്ക് എത്തിച്ചേരാൻ പോകുന്നത് കരുണാഭാരതി അള്ളാഹുന്റെ മുമ്പിലേക്ക് മാത്രമാണ് നിന്നെ സൃഷ്ടിച്ചവൻ അല്ലാഹാണ് ജീവൻ നൽകിയവൻ അല്ലാഹു നിന്നെ മരിപ്പിക്കുന്നവൻ അല്ലാഹുവാൻ നാളെ നിന്നെ ഒരുമിച്ച് കൂട്ടാൻ പോകുന്നതും അല്ലാഹു ആണ് ഒരു സംശയവും അതിൽ വെക്കേണ്ട കാര്യമില്ല നമ്മുടെ മുഖ്യമന്ത്രി ഉണ്ടാവും നമ്മുടെ പ്രധാനമന്ത്രി ഉണ്ടാവും അവരൊന്നും അങ്ങനെ വിലസം നിൽക്കേണ്ട കാര്യമൊന്നുമില്ല അധികാരത്തിന്റെയും എല്ലാവരും ഉണ്ടാവും ഡി ജി പിയും എ ഡി ജി പിയും എല്ലാ കായികാര്യം ചെയ്യുന്നവനും എല്ലാവരെയും ഒരു സംശയമില്ല ഒരുമിച്ച് കൂട്ടും ആ വരുന്ന ലോകത്ത് ഒന്നുമില്ല ഒറ്റക്കാണ് ഇന്നക്ക കാട്ടിയിൽ ആർബിക്കാൻ അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരോട് ഒരുമി ഒറ്റക്കാണ് നമ്മുടെ യാത്ര മരണ രോഗബാധ രോഗബാധകൾ മുതൽ അങ്ങനെ ഉണ്ടല്ലോ രോഗിയാവുക എന്ന് പറഞ്ഞാൽ എൻ്റെ രോഗം എൻ്റെത് മാത്രമാണ് എൻ്റെ പെണ്ണുങ്ങൾക്ക് രോഗമുണ്ട് എൻ്റെ ഓളുടേത് മാത്രമാണ് അതിൻ്റെ ഭൗതിക സ്വാധീനം ഉണ്ടാവും പക്ഷേ രണ്ടാൾ രോഗിയായി കഴിച്ചാൽ പിന്നെ ഓളെ സ്വാധീനമൊന്നും എൻ്റെ അടുത്ത് ഉണ്ടാവില്ല ഓൾ രോഗിയായിരിക്കുന്നതെന്ന് ഞാനും ഉൾക്കൊള്ളു ഞാനും രോഗിയായിരിക്കുന്നു എന്ന് മൂപ്പർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല അങ്ങനെയൊക്കെ ഉണ്ടല്ല രേബിലബീത്താൽ ഇവർന്നാർ പറയുന്നുണ്ട് കേട്ടോ ഈ രോഗിയായി കിടന്നാൽ ആൾക്കാർ ആദ്യമൊക്കെ പറയും ഭയങ്കര സംഭവമാണെന്ന് മൂപ്പേർക്ക് സോക്കേടായിട്ടുണ്ടെന്നൊക്കെ പറയും പിന്നെ കിടന്നാൽ കിടന്ന തന്നെയാണ് പിന്നെ ആൾക്കാർ വലയാൻ തുടങ്ങും വിരകാൻ തുടങ്ങും രോഗം കൊണ്ട് ബുദ്ധിമുട്ടെന്ന് നിന്നെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നറിയാതെ നിന്റെ മക്കളും പിതാക്കളും ബന്ധുമിത്രാദികളും അടക്കം ശ്വാസം മുട്ടാൻ തുടങ്ങും അവസാന നെടുവേർപ്പനു വേണ്ടി നിന്റെ ചുറ്റും വലയം ചെയ്ത് നിൽക്കും എന്താണ് ഇതിനെ ചെയ്യുക ഈ രോഗം എങ്ങനെയാണ് പരിഹരിക്കുക ഒരു വഴിയില്ല അവസാനം വൈദ്യന്മാരെടുത്തും ഉള്ള ആശുപത്രിയിലൊക്കെ കൊണ്ടോട്ടെ അതിൻ്റെ വിശദീകരണത്തിലേക്കൊന്നും പോകണില്ല അവസാനം എന്തായാലും കുടുംബക്കാരും കൂട്ടുകാരും നാട്ടുകാരും വീട്ടുകാരും ഒക്കെ നോക്കി തന്നെ രോഗത്തോടുകൂടി രോഗത്തിലേക്കാണല്ലോ ആരോഗ്യം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് വേറെ എടുക്കാൻ പോണത് രോഗത്തോട് ആരോഗ്യത്തോടുകൂടി രോഗത്തിലേക്ക് നമ്മൾ കാലെടുത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ് നീ വഴങ്ങി കൊടുക്കും എല്ലാവരും കൂടി അവസാനം മൂന്ന് കണ്ടും കെട്ടി കെട്ടി പടി പിടിച്ചെടുത്തിട്ട് കണ്ണടച്ചാ പിന്നെ കഴിഞ്ഞല്ലോ കഥ വേറെന്താ ഇയാളുള്ളത് എന്താ ഉള്ളത് ഉള്ളൂരോ ഇയാളെ പാടനുണ്ട് കൊണ്ടുപോകാൻ പറ്റിയൊന്നും എൻ്റെ കയ്യിൽ ഇല്ലതാനും കൊണ്ടുപോയിട്ടൊരു കാര്യമില്ലതാനും എന്താണ് ഉണ്ടാക്കിയത് ഇവിടുന്ന് പോകാനും ഈ പോകുമ്പോൾ എന്താ ഈ കൊണ്ടുപോയിട്ട് എന്താ കാര്യം ദുരിയാവിൽ നിന്ന് എന്ത് വാരി പൊറുക്കിയിട്ടാണ് നിങ്ങൾ കബരിടങ്ങളിലേക്ക് യാത്ര ചെയ്യിക്കാൻ പോകുന്നത് അല്ലാതെ കണ്ടുമുട്ടാൻ എന്താണ് നിങ്ങളെ കയ്യിൽ നിങ്ങൾ ഒരുക്കിയിട്ടുള്ളത് അവസാനിപ്പിക്കുക നമുക്ക് അറിയുമുള്ള സഹോദരന്മാരെ ഈ പരിശുദ്ധമല്ലാൻ കരുണാവാരി അല്ലാഹുവിനെ മനോഹരമായി കണ്ടുമുട്ടാൻ വിശുദ്ധമായി കണ്ടുമുട്ടാൻ നന്മകളുമായി കണ്ടുമുട്ടാൻ പുഞ്ചിരിയുമായി കണ്ടുമുട്ടാൻ സന്തോഷത്തോടെ നിർവൃതിയോടെ കണ്ടുമുട്ടാൻ നമ്മുടെ വ്യക്തിപരമായ സഞ്ചാരങ്ങൾ അല്ലാഹുവിനേക്ക് മനോഹരമായി നടത്താൻ കഴിയുന്ന സമയവും സന്ദർഭത്തിലുമാണ് ഞാനും നിങ്ങളുമുള്ളത് അതുകൊണ്ട് ഈ റമദാനിൻ്റെ നിരരാത്രങ്ങളെ വളരെ മനോഹരമായി അതിനുപയോഗപ്പെടുത്തുക കരുണാഭാരതി അല്ലാഹു അതിനൊക്കെയും നമ്മെ നമ്മുടെ മക്കളെ നമ്മുടെ ഇടകളെ നമ്മുടെ മാതാപിതാക്കളെ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഉള്ള സഹോദരങ്ങളെ സഹോദരന്മാരെ ഒരിക്കൽ കൂടി പരിശുദ്ധ റമദാനിൻ്റെയും ഖുർഹാനിൻ്റെയും ഒക്കെ എല്ലാ നന്മകളും കൈവശപ്പെടുത്തുന്ന കാര്യത്തിൽ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളെ വിലക്കുകളെ പ്രത്യേകമായി ശ്രദ്ധിക്കണം സൂക്ഷിക്കണമെന്നും എന്നെയും നിങ്ങളുടെയും ഉണർത്തുന്നു ബസ്സീത്ത് ചെയ്യുന്നു കരുണപരിധി അല്ലാഹു അതിന് നമ്മി തോഫിക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നീ വെള്ളിയാഴ്ച ദിവസം ദാനധർമ്മങ്ങൾക്ക് അബദ്ധരിയ സുൽത്തുരിമീനിൽ സലാഹു വല്ലം കൊടുങ്കാറ്റടിക്കുന്ന മാതിരിയാണ് ധാനധർമ്മങ്ങൾ ഇടത്തുകൂടിയും വലത്തു കൂടിയും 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 താഴെ കൂടിയും ഒക്കെ കൊടുക്കുന്നെ വന്ന് ചോദിച്ചാൽ കൊടുക്കുക കെട്ടിപ്പിടിക്കുന്ന കാലമാണ് ജമാവോ ആ സമ്പത്തിൽ ആവോ സമ്പത്ത് കെട്ടിപ്പൂട്ടി വെച്ച് ഗവണ്മെൻറ്റുകൾ മുതല് സംസ്ഥാനങ്ങൾക്ക് പണ്ടില്ല സംഘങ്ങൾക്ക് ഫണ്ടില്ല ന്യൂനപക്ഷങ്ങൾക്ക് ഫണ്ടില്ല ഇങ്ങനെയൊക്കെയുള്ളപ്പോൾ പോയി കൊണ്ടിരിക്കുന്നത് ആ ആഗോള മുതലാളിത്തം മുതൽ അടക്കം സമ്പത്ത് കെട്ടിപ്പൂട്ടി വെക്കുമ്പോൾ അതാണ്ട് റസൂൽ റമലാ മാസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തനം കാശെടുത്തിട്ട് വാരി വിതറിയിരുന്ന പണത്തുമ്മലാണുള്ള മനുഷ്യൻ കെട്ടിപ്പണയണത് അതിൻ്റെ കെട്ടിപ്പണച്ചിൽ നിന്ന് അതിൻ്റെ പിടുത്തത്തിൽ നിന്ന് അതിൻ്റെ കെട്ടി വരിയലുകളിൽ നിന്ന് മോചിതനാകുന്ന മാസം കൂടിയാണ് റമലാൻ അതുകൊണ്ട് നന്നായിട്ട് കൊടുക്കുക ഇതിനു വേണ്ടിയിട്ട് മാത്രം ഒന്നുമില്ല റസൂധരമീനി പറയുന്നുണ്ട് നിങ്ങൾ നാളെ മഷറയിൽ വരും മഷറിയിൽ വരും മുന്നേക്ക് നോക്കും മുന്നിലല്ല ബേക്കിൽ നോക്കും ബേക്കലല്ല ഇടത്തേക്ക് നോക്കും ഇടത്തുമല്ല മുന്നിലേക്ക് നോക്കും നമ്മൾ ഐസിലൊക്കെ പോയാണ്ടാവില്ല നമ്മൾ നാല് ഭാഗം നോക്കും ആരെ കാണുന്നത് വാപ്പനെ കാണുന്നുണ്ടോ മക്കളെ കാണുന്നുണ്ടോ പെണ്ണുങ്ങളെ കാണുന്നുണ്ടോ കൈയ്യൊക്കെ ഇങ്ങനെ കാലിനൊക്കെ ഇങ്ങനെ കെട്ടിട്ടിട്ട് ഐസീലൊക്കെ കിടത്തി ഏതോ പരിചയമില്ലാത്തൊരു രേഴ്സപ്പുറത്തിരുന്നിട്ട് താലയ്ക്ക് വിരാതരും ചോരന്ന് കയറാൻ തുടങ്ങും മരണവും മരണാനന്തര ജീവിതവും കബറോ ഒക്കെ കാടും ആ കിടക്കിട കിടപ്പ് തന്നെ കാരണം മുന്നിൽക്കും തിരിഞ്ഞു തിരിഞ്ഞിടക്കുമ്പോൾ ഒരാളെയും കാണാനില്ല പ്രിയപ്പെട്ടവളില്ല പ്രിയപ്പെട്ട മമ്മില്ല പ്രിയപ്പെട്ട മക്കളില്ല സ്നേഹിക്കുന്ന വാപ്പി മക്കളൊന്നും തൊട്ടടുത്തില്ല ഇത് ഭൗതികമായ അതൊക്കെയുള്ള നമ്മുടെ ആശ്വാസം സോഷ്യൽ സെക്യൂരിറ്റി എന്ന് പറയണതാ ഇതൊക്കെ നമ്മക്കപ്പുറത്ത് നേതാവ് അനുയായി ബന്ധുമിത്രാദികൾ അന ഒക്കെ കൂടി കൂടുമ്പോഴാണ് പക്ഷേ നാളെ മഹ്ഷറയില് ഇതാത്തൻ നഫ്സിൻ ഷെയ്യ വിശദീകരണത്തിലേക്കൊന്നും പോണില്ല നിങ്ങളപ്പുറം അപ്പുറം അല്ല മാത്രം നിങ്ങൾ ഭയപ്പെടുന്ന നിങ്ങൾ പേടിച്ചിരുന്ന നിങ്ങൾ നിരാശപ്പെട്ടിരുന്ന ജീവിതത്തിലെ ഏറ്റവും തിക്തമായ യാഥാർത്ഥ്യത്തിലേക്ക് അല്ലാഹുവിൻ്റെ മുമ്പിൽ നിങ്ങൾ ഒറ്റയ്ക്ക് വന്നു നിൽക്കാൻ പോകണം ഇത് പറഞ്ഞിട്ടാണ് റസൂല് പറഞ്ഞു ഒരു ശക്തി കൊന്താ നരകത്ത് തട്ട് അള്ളാഹുവിൽ നിന്ന് നിങ്ങൾ അഭയം തേടുക ഒരു കഷ്ണം കാരക്കയുടെ ചീന്ത് കൊടുത്തിട്ടെങ്കിലും നിങ്ങൾക്കൊരു കാരക്ക മുറിച്ചിട്ട് അതിൻ്റെ ഒരു കഷ്ണം എടുത്തിട്ട് പഴയ കാലത്തൊക്കെ സുലഭാൻ ഒരു കഷ്ണം നമുക്ക് തുറക്കാനൊക്കെ തരും ഉണക്ക കാരക്കായിട്ട് അത് കൊടുത്തിട്ടെങ്കിലും നിങ്ങൾ സ്വർഗ്ഗം നേടിയെടുക്കണം പ്രിയമുള്ള സഹോദരന്മാരെ അതുകൊണ്ട് ഇല്ലായ്മയും എല്ലായ്മയും കണക്കൊക്കെ നോക്കുമ്പോൾ നഷ്ടമൊക്കെ ഉണ്ടാവും പക്ഷേ കൊടുത്തിടെ എന്താ കൊടുക്കാൻ പറ്റുകെങ്കിൽ എല്ലാവർക്കും കൊടുക്കുക കുടുംബത്തിലും ബന്ധുക്കൾക്കും ആവശ്യമുള്ളവർക്കും ആ പ്രയാസപ്പെടുന്നവർക്കൊക്കെ നമ്മുടെ കാശ് ചെലവഴിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല മാസം കൂടിയാണിത് എന്ന് നമ്മൾ മനസ്സിലാക്കുക അതുകൊണ്ട് ഇതിനും നിങ്ങൾ സഹായിക്കണമെന്ന് കൂടിയ അർത്ഥമാണ് അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ ഈ പരിശുദ്ധ റമദാനിൽ എല്ലാ നന്മകളും അള്ളാഹു നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ നമുക്ക് സംഭവിച്ച വീഴ്ചകളും പോരായ്മകളും അള്ളാഹു നമുക്ക് പുറത്തു തരുമാറാകട്ടെ അള്ളാഹുവി ഇത് ഖുർആാനിൻ്റെ മാസമാണ് തക്വയുടെ മാസമാണ് അത് രണ്ടും കൈവശപ്പെടുത്താൻ നീ ഞങ്ങൾ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകണമേതം വരാനെ വലിയ പ്രതിസന്ധികൾ വലിയ പരീക്ഷണങ്ങൾ വക്കഫുകൾ മുതൽ വിശ്വാസികളുടെ ആരാധനാ കർമ്മങ്ങളടക്കം വെള്ളിയാഴ്ചകൾ ജുമാ തൽക്കാലം നീട്ടിക്കൂടെ നിർത്തിവെച്ചുകൂടെ എന്നൊക്കെയാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ടിരിക്കുന്നത് ഒരു സമുദായത്തിൻ്റെ അസ്തിത്വത്തിൻ്റെയും പോലും കൈവെക്കുന്ന വലിയ പരീക്ഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ അഭിമുഖീകരിക്കാനും അതിജീവിക്കാനുള്ള കരുത്തു നൽകി അതിനർഹതയുള്ളവരായി അള്ളാഹുവിനി ഞങ്ങളെ സഹായിക്കുമാറാകണമേത്തം വരാനെ ഈ രാജ്യത്ത് സംഘർഷങ്ങൾക്കും സംഘട്ടനങ്ങൾക്കും പകരം സമാധാനത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും നിലപാടുകളിൽ നിന്നുകൊണ്ട് കാര്യങ്ങൾ പ്രതിനിധീകരിക്കാനുള്ള അറിവും കഴിവും നൽകി മുസ്ലിം ഉമ്മത്തിനെ നീ ശക്തിപ്പെടുത്തുമാറാകണം ഏത്തം ഞങ്ങളുടെ പിഞ്ചുകുട്ടികൾ മുതൽ ഞങ്ങളുടെ ചെറുപ്പക്കാർ മുതൽ ഞങ്ങളുടെ സമൂഹങ്ങളിൽപ്പെട്ടവരെയൊക്കെ വലിയ പീഡകളിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഘടനയിൽ നിന്ന് ഈ കർമ്മങ്ങളിൽ നിന്ന് അള്ളാഹുവിനി ഞങ്ങളെ രക്ഷിക്കുമാറാകണം എത്തും പൊരാനെ മറ്റു ഒരു പരീക്ഷണ വസ്തുവായി നീ ഞങ്ങളെ വക്കല്ലേതം വരാനെ അള്ളാഹു അംഗഗല ഖസയിൽ ഞങ്ങൾക്ക് അഭിമാനകരമായ രീതിയിൽ ലോകത്തിന് തന്നെ വെളിച്ചം നൽകുന്ന രീതിയിൽ ഇസ്ലാമിൻ്റെ പ്രബോധനവും പ്രയോഗവും നിർവഹിക്കുന്ന ആ സംഘത്തെ നീ അനുഗ്രഹിക്കുമാറാകണമേ വരാനെ അവരുടെ രക്തസാക്ഷികളെ നീ സ്വീകരിക്കണേത്തം പോരാനെ വളരെ വലിയ അല്ലലുകളും അലട്ടുകളുമുള്ള കരണ്ടില്ല വെളിച്ചമല്ലേ എപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ് ഖസ നോമ്പ് തുറക്കാനൊക്കെ പക്ഷേ വളരെ മനോഹരമായ നോമ്പ് വളരെ മനോഹരമായ തറാവീഹ് ഒക്കെ നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന ഖസയിലെ ഞങ്ങളുടെ സഹോദരങ്ങളെ നീ അനുഗ്രഹിക്കുമാറാകണമെയത്തം വരാനെ അള്ളാഹു ഞങ്ങളുടെ പ്രിയപ്പെട്ട ഉമ്മ ഉപ്പ അവരെ നീ അനുഗ്രഹിക്കണേ തമ്പുരാനെ ഞങ്ങളുടെ വീടുകളിൽ രോഗത്തിനും വാർദ്ധക്യത്തിനോ കടിമപ്പെട്ടവരോട് നീ കരുണ കാണിക്ക് മാറാകണമേ തമ്പുരാനെ ഇന്നലകളിൽ നിന്ന് ഞങ്ങളുടെ വീടകങ്ങളിൽ നിന്ന് ഇരിക്കുന്ന കട്ടിലും മേശമൊക്കെ ഉണ്ടാവും നമ്മളെ വിലയിലൊക്കെ വാപ്പാരന്മാരും ഒക്കെ കിടന്നിരുന്ന നടന്നിരുന്ന വിശ്രമിച്ചിരുന്നൊക്കെ അവരൊക്കെ ഒന്ന് ഖബറിലാണുള്ളത് കരുണാഭാരതി അല്ലാഹു ഞങ്ങളുടെ ഉമ്മമാരോടും ഉപ്പമാരോടും നീ കരുണ കാണിക്കണേ തമ്പുരാനെ അവരെയും ഞങ്ങളെയും നീ ജന്നാത്തൊരു ഫ്രസിൽ ഒരുമിച്ച് കുട്ടി അനുഗ്രഹിക്കണേ തമ്പരാനെ ഞങ്ങളുടെ കുട്ടികളെ ഞങ്ങളുടെ ഇണകളെ നീ അനുഗ്രഹിക്കണേ തുമ്പരാനെ ഹലാലായ സമ്പാദ്യമാർഗ്ഗങ്ങളിൽ വർദ്ധനവ് നൽകി നീ ഞങ്ങളെ തുണക്കുമാറാകണമേ മാധ നിഷിദ്ധമായ സമ്പാദ്യങ്ങളിൽ നിന്ന് ഞങ്ങളുടെ ശരീരത്തിനെയും മനസ്സിനെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും നീ കാത്തുരക്ഷിക്കേണ്ട തമ്പുരാരെ ധാരാളം തെറ്റുകൾ ധാരാളം പാപങ്ങൾ സംഭവിച്ചു പോയിട്ടുള്ളവരാണ് ഞങ്ങൾ അള്ളാഹുവേ ഈ പരിശുദ്ധ റമലാലിൽ നീ പൊറുക്കുന്നവനാണ് കരുണ കാണിക്കുന്നവനാണ് വിട്ടുവീഴ്ച ചെയ്യുന്നവനാണ് ഞങ്ങളുടെ തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ പുറത്ത് മാപ്പാക്കി നീ ഞങ്ങളെ ശുദ്ധീകരിക്കണേ തമ്പുരാരെ ഞങ്ങളെ വഷളാക്കുന്ന നിന്ദരാക്കുന്ന ഞങ്ങളുടെ തന്നെ രഹസ്യങ്ങളെ മുഴുവൻ വായിച്ചു കളഞ്ഞ് എല്ലാം ഇല്ലായ്മ ചെയ്ത് കരുണാവാരതി എല്ലാഹേ സന്തോഷത്തോടെ നിന്നെ കണ്ടുമുട്ടാനുള്ള ഭാഗ്യം നൽകി ഇഹലോകത്തും പരലോകത്തും നീ ഞങ്ങൾ അനുഗ്രഹിക്കണേ രാധ നീ ഞങ്ങളോട് കരുണ കാണിക്കടേ തുമ്പുരാനെ ഖുർആൻ കൊണ്ട് നീ ഞങ്ങൾ അനുഗ്രഹിക്കണേ തുമ്പുരാനെ ഖുർആാനിലേക്ക് നീ ഞങ്ങളെ വഴി കാണിക്കണേ തുമ്പുരാനെ ഖുർആാനിന് വേണ്ടി നീ ഞങ്ങളെ വഴി കാണിക്കണേ തമ്പുരാനെ ഖുർആആാനിൽ നിന്ന് ജീവിക്കാൻ നീ ഞങ്ങളെ തൗഫീഖ് നൽകണേ തുമ്പുരാനെ അള്ളാഹവേ നിന്റെ കലാം ഞങ്ങൾക്കും ഞങ്ങളുടെ തലമുറകൾക്കും ആഴത്തിൽ പങ്കുവെക്കാനുള്ള അറിവും കഴിവും സൗകര്യങ്ങളും നൽകി ഞങ്ങളോട് നീ കരുണ കാണിക്കടേ തമ്പുരാനെ നരകത്തെ തൊട്ട് നീ ഞങ്ങളെ കാത്തുരുക്ഷിക്കണേ തമ്പുരാന് സഹിക്കാനും തടുക്കാനും മറയില്ലാത്തവണ് ഞങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്ന ആ നരകത്തെ തൊട്ട് അതിൻ്റെ രക്ഷ നിൻ്റെ കാരുണ്യമാണ് നിൻ്റെ ഔദാര്യമാണ് നിൻ്റെ സമ്മാനമാണ് അതിൻ്റെ ആഴവും പരപ്പും ദുരന്തമൊന്നും മനസ്സിലാക്കാൻ മാത്രമുള്ള കഴിവ് ഇല്ലാത്തവരാണ് ഞങ്ങൾ അള്ളാഹവേ നരകത്ത് തൊട്ട് ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ മാതാപിതാക്കളെയും ഇണകളെയും ഒക്കെ നീ കാത്തുരക്ഷിക്കേണ്ട തമ്പുരാനെ മുസ്ലിം ഉമ്മത്തിനെ നീ ശക്തിപ്പെടുത്തണേ തമ്പുരാനെ അതിന്റെ അനുയായികൾക്ക് നീ രഞ്ജിപ്പ് നൽകി ഒരുമ നൽകി ഐക്യം നൽകി അനുഗ്രഹിക്കുന്ന ونستغفر الله ونسألك الجنة ونعوذ بك من النار ونعوذ بك من النار. ربنا اغفر لنا ولوالدينا وللمؤمنين يوم يقوم الحساب. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم اجعل هذا الشهر الحليف شاهدا لنا ولا شاهدا علينا واجعله حجة لنا ولا حجة علينا. اللهم اجعل القرآن العظيم شاهدا لنا. واجعله حجة لنا ولا شاهدا علينا ولا حجة علينا اللهم ارحمنا اللهم اغفر لنا اللهم أعزنا اللهم انصرنا اللهم اجرنا من النار اللهم أجرنا من النار اللهم أجرنا من النار ربنا تقبل منا دعائنا انك انت السميع العليم وتب علينا انك انت التواب الرحيم واغفر لنا يا غافر المذنبين امين امين برحمتك يا ارحم الراحمين واخر دعوانا ان الحمد لله صلى الله على محمد صلى الله عليه وسلم